ഹായ് ഓൾ, ഞാൻ Dr Harsha. തലയിടിച്ച് വീണിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്കെല്ലാവർക്കും പേടിയുള്ളൊരു കാര്യമാണ്, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ തലയിടിച്ച് വീണിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളത്. അപ്പോൾ ഈ ലക്ഷണങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒരു ലക്ഷണം ഉണ്ടെങ്കിൽ പോലും നമ്മൾ എത്രയും എമർജൻസി ആയിട്ട് ഡോക്ടേഴ്സിനെ കാണിക്കേണ്ടതുണ്ട്. അപ്പോൾ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഒന്നാമതായിട്ട് പറയുന്നത് അപസ്മാരമാണ്. തലയിടിച്ച് കുറച്ച് സമയത്തിന് ശേഷം അപസ്മാരം ഉണ്ടാകുക, വായിൽ നിന്നും നുരയും പതയൊക്കെ വരിക, കൈകാലുകൾ കോച്ചു പിടിക്കുക, അതുപോലെ തന്നെ മലമൂത്ര വിസർജനം രോഗി അറിയാതെ പോകുന്നുണ്ടെങ്കിൽ, കണ്ണുകളൊക്കെ പുറകോട്ട് പോകുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ ഡോക്ടേഴ്സിനെ കാണിക്കേണ്ടതുണ്ട്. അടുത്തൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് ഛർദി എന്ന് പറയുമ്പം ഒന്നിൽ കൂടുതൽ തവണ ഛർദ്ദിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഛർദി വരുന്നുണ്ടെങ്കിൽ നമ്മുടെ തലച്ചോറിലുള്ള ഇൻട്രാ ക്രാനിയൽ പ്രഷർ വർദ്ധിച്ചിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം കൂടിയാണത്. ഡ്രൗസിനെസ് ആണ് അടുത്തൊരു പ്രധാനപ്പെട്ട ലക്ഷണമായിട്ട് ഞാൻ പറയുന്നത്. ഇങ്ങനെ കുട്ടികളൊക്കെ ആണെങ്കിൽ ഉറക്കം തൂങ്ങി ഇങ്ങനെ വീഴാൻ പോണ പോലെ തോന്നുന്നത് ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. ബാലൻസ് തെറ്റിപ്പോകുക, എഴുന്നേറ്റ് നിൽക്കാനോ അതുപോലെ തന്നെ നടക്കാനോ ഒക്കെ സാധിക്കാതിരിക്കുക, ഇങ്ങനെ വീഴാൻ പോകുന്നത് പോലെയൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചെവിയിൽ നിന്നും മൂക്കിൽ നിന്നും ബ്ലീഡിങ് ഉണ്ടാവുകയോ അതല്ല എന്നുണ്ടെങ്കിൽ വെള്ളം പോലുള്ള എന്തെങ്കിലും ദ്രാവകം വരികയാണെങ്കിലും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. ബോധക്ഷയം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്. ബോധം വന്നിട്ടും പോയിട്ടും ഇരിക്കുക. ഒരു 30 സെക്കൻഡിൽ ബോധം നഷ്ടപ്പെടുക, അതിനുശേഷം അത് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിലും നമ്മൾ എമർജൻസി ആയിട്ട് ഡോക്ടേഴ്സിനെ കാണിക്കേണ്ടതുണ്ട്. പെട്ടെന്ന് ഉറങ്ങിപ്പോകുന്നതും ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ 10 മണിക്ക് ഉറങ്ങുന്നൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ തലയിടിച്ചതിന് ശേഷം ഒരു 8 മണിക്ക് തന്നെ ഉറങ്ങുക. പിന്നെ തുടർച്ചയായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതികഠിനമായ തലവേദനയും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു ലക്ഷണമുണ്ടെങ്കിൽ പോലും നമ്മൾ എത്രയും എമർജൻസി ആയിട്ട് നല്ലൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു CT സ്കാനോ എന്തെങ്കിലും എടുത്ത് തലയ്ക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ഇട്ടുതരാം. Thank you.